മേടം കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അശ്വതി, ഭരണി, കാർത്തിക, കാൽ എന്നീ നക്ഷത്രക്കാരുടെ ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ എല്ലാ തരത്തിലുള്ള ഇടപാടുകളും പണമിടപാടുകൾ ഒക്കെ ഗുണകരമായിട്ടുള്ള ഒരു കാലമാണ് വരാൻ പോകുന്നത്. ശുക്രൻ ചിങ്ങത്തിലേക്ക് പകരുന്നത് കൊണ്ട് അവർക്ക് വരുമാനം വർദ്ധിക്കും. അതുപോലെ തന്നെ ശമ്പളം ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് അതൊക്കെ വളരെ കൃത്യമായിട്ട് കിട്ടുകയും അതിൻ്റെ വിനിയോഗം ഭംഗിയായിട്ട് വരികയും വലിയ ചെലവുകൾ വന്നാൽ പോലും മിച്ചമുണ്ടാകുന്ന ഒരു കാലവും കൂടിയാണ് വരാൻ പോകുന്നത്. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മറ്റ് കരാറുകാർ ഇവരെ സംബന്ധിച്ചിടത്തോളം പുതിയ കരാറുകളൊക്കെ വരാവുന്നതാണ്. ഒരു ഗുണകരമായിട്ടുള്ള ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം വരാനുള്ളത്. അവർക്ക് യാത്ര വളരെ കൂടാൻ സാധ്യതയുണ്ട്. യാത്ര കൂടുന്തോറും അവരെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണക്രമങ്ങൾക്ക് നിയന്ത്രണം വേണ്ടിവരും. അങ്ങനെ വരികയും അത് അതുമൂലമുണ്ടാകാവുന്ന ചില രോഗങ്ങൾ അവർക്ക് വരാനും സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് രോഗം വരാതിരിക്കാനും മറ്റും സൂക്ഷിക്കേണ്ടതാണ്. കുടുംബപരമായിട്ടുള്ള ബന്ധങ്ങളിലും ഒരു ആത്മാർത്ഥമായിട്ടുള്ള അന്യോന്യ ബന്ധം കാണാവുന്നതാണ്. പ്രണയം മുതലായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും പരസ്പരമായിട്ടുള്ള ഒരു ഐക്യം ഉണ്ടാവുന്നതാണ്. ആയതുകൊണ്ട് ഈ ഒരു ആഴ്ച ഇവരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായിട്ടുള്ള ഒരു ആഴ്ചയാണെന്ന് നമുക്ക് കാണാവുന്നതാണ്.